ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മളൊരു കുട്ടി സർപ്രൈസ് വീഡിയോ ആണ്. വേറെ ആർക്കുമല്ല, ഫയാസിന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അവന് വേണ്ടി ഒരു കുട്ടി സർപ്രൈസാണ്. അപ്പോൾ അവന്റെ അപ്പം ഒന്നും ഇല്ല എന്നൊക്കെയാണ് പറഞ്ഞത്. പെട്ടെന്ന് അടിപൊളിയുള്ളൊരു ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇതൊക്കെ നമുക്ക് സംഘടിപ്പിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് ഇത് വെച്ച് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ നമ്മൾ ഫയാസിന്റെ ബർത്ത്ഡേ സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അവൻ ഒരിക്കലും ചിന്തിക്കത്ത് കൂടിയില്ല ഇങ്ങനെ സർപ്രൈസ്. അപ്പോൾ നമ്മളെല്ലാം കട്ട വെയിറ്റിംഗ് ആണ്, എങ്ങനെയായിരിക്കും എക്സ്പ്രഷൻ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളതാ വണ്ടിയൊക്കെ എടുത്ത് സെറ്റാണ് ഗൈസ്. അവിടെ പോവാ, സർപ്രൈസ് പൊട്ടിക്കുക, അത്രേ ഉള്ളൂ. അപ്പം നമ്മൾ രാത്രി പോവാണ്. നമ്മളെന്തായാലും അവിടെ എല്ലാവരും ഉറങ്ങി കാണും എന്നാണൊരു വിശ്വാസം. അറിയത്തില്ല, അവിടെ ചെല്ലുമ്പോൾ എന്തായിരിക്കും അവസ്ഥയെന്ന് അറിയത്തില്ല. അപ്പോൾ ഗൈസ് നമ്മളിതാ അവിടെ എത്തി. യെസ് ഗൈസ്, നമ്മളവിടെ എത്തി. നമുക്കിനി ഇങ്ങോട്ട് അകത്തോട്ട് പോവാം.
ഗൈസ് 11:59 അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം.
അപ്പോൾ നമുക്കിത് അകത്തോട്ട് പോവാം. സൗണ്ട് ഉണ്ടാക്കാതെ വേണം ഗൈസ് പോവാൻ. പതുക്കെ തുറ, പതുക്കെ അവിടെ അകത്ത് പതുക്കെ തുറ വച്ചേ എത്തി. ഗൈസ് നമ്മളിതാ നമ്മളെത്തി. ഗൈസ് നിങ്ങൾ ശരിക്കും ഉറങ്ങി നോക്കൂ, അവിടെ മാമച്ചിതും അവിടെ ഇരിക്കുന്നു. ആരും ഉറങ്ങിയിട്ടില്ല കേട്ടോ. ഫയാസ് എന്തായാലും ഉറങ്ങിയിട്ടുണ്ടെന്ന് തന്നെയാണ് തോന്നുന്നത്. അപ്പോൾ അകത്തോട്ട് പോവാം.
അടാസു അടാസു.
ഇവിടെ എന്തോ ഒരാൾക്കൂട്ടം.
എന്തൊക്കെയാ നടക്കുന്നേ? എന്തൊക്കെയാ? എന്താ പറ, എനിക്കറിയില്ല.
നീ കൊള്ളാമല്ലോടി പെണ്ണെ.
ഒരു മിന്നായം പോലെ കണ്ടു കാണും അല്ലേ?
അമ്പട കേമാ സണ്ണി കുട്ട.
അയ്യോ പൊട്ട ആരും അറിയത്തില്ലല്ലോ. അപ്പൊ ഗൈസ് നമ്മുടെ ഫയാസ്
വേണ്ട,
അങ്ങനെ പറയരുത് പ്ലീസ്. ത്രിവിക്രമിന് പോകാറായില്ലേ?
ഞാൻ പോകുന്നു. Bye bye.
നമ്മുടെ കുഞ്ഞാപ്പിളി കേക്ക് നമുക്ക് ഉള്ളു മുറിക്കാൻ. അപ്പൊ നമുക്ക് കേക്ക് മുറിക്കിലോട്ട് കടക്കാം.
Happy birthday to you. Happy birthday to you. Happy birthday to you.
3U, 4U, 5U, 6U, 7U, 8U, 9U, 10U.
ഞാൻ വിചാരിച്ച് ഇവ ഇങ്ങനെ ചെയ്യത്തുള്ളൂ.
എടാ ചുറ്റും ഇരിക്കുന്നവർക്കാണ് കൊടുക്കണ്ടേ?
വെളിയിരിക്കുന്നു.
പിന്നെ നാണവൺ എവിടെയും പോണില്ല കേട്ടോ, ഞാൻ ചുമ്മാ.
അതെനിക്ക് മെസ്സേജ് അയച്ചു. ക്യാമറമാൻ
കൊണ്ട് കൊടുക്കും.
ഹലോ. താങ്കൾ എന്തെങ്കിലും ഗിഫ്റ്റ് പ്രതീക്ഷിക്കുന്നുണ്ടോ?
മറ്റേ എനിക്ക്
ഞങ്ങൾ എന്തെങ്കിലും ഗിഫ്റ്റ് പ്രതീക്ഷിക്കുന്നുണ്ടോ? ഉണ്ടാ? ഞങ്ങൾ തരും, നിനക്കൊരു ഉറപ്പുണ്ടാ?
ഉറപ്പ്, ഇത്രയും നേരം ഉറപ്പില്ല, ഉണ്ട്.
ഉണ്ട്. അപ്പൊ ഗിഫ്റ്റ് കൊണ്ടുവരൂ. അപ്പൂന്റെ ഗിഫ്റ്റ് കൊടു.
എന്റെ ഫസ്റ്റത്തെ
വലത്തേ കൈ ഉണ്ട്, വലത്തേ കൈ കൊടു.
വലത്തെ കൈ.
അരിക്കാ.
ഓ my God, ഇപ്പൊ തന്നെ പൊട്ടിക്കുക, അതിന് നാലായിട്ട് അതിനെ മുറിക്കണം.
അല്ല, സൗകര്യം പോലെ നിന്നട്ടെ. ഫർസാനയ്ക്കൊന്നും കൊടുക്കുന്നില്ല.
ഫർസാനൊക്കെ ഒന്നും തന്നില്ലെന്നുള്ള വിഷമം വേണ്ട, നിങ്ങൾക്കറിയാം.
നീ പരാതി പറ, ഞങ്ങൾക്കറിയാം, മനസ്സിലായില്ലേ? ഞങ്ങളൊരു മുട്ടായെങ്കിലും കൊണ്ടുവര്.
എന്തൊരാ പണിയാണ്. അങ്ങനെയൊന്നും പറയരുത്. ഒരു സമ്മാനം തരുമ്പോ ഇങ്ങനെയാണോ പറയണത്?
ആ എങ്കിത്താ അതാണ് സമ്മാനം വേടി.
ഫർസാന പൂർണ്ണ മനസ്സോടുകൂടി സ്വീകരിക്കുക.
പൂർണ്ണ മനസ്സോടുകൂടി. ആ പെണ്ണ് ഒരു കോല് മുട്ടായാണ് ആത്തിരിക്കണ, അതാണ് തന്നില്ല. കോല് അവന് ഒരു ഡയറി.
മാന്യ നമ്മളെ വേണം. ഞാൻ അപ്പഴേ പറഞ്ഞു ഫർസാനെ വാങ്ങണ്ട വാങ്ങണ്ട. അപ്പൊ ഇത് എന്തിരുന്ന് പറഞ്ഞത്, അവന് മാത്രം കൊടുക്കണ്ട, അവക്കും ഇരിക്കട്ടെ.
ഞാൻ ഒരു മുട്ടായെങ്കിൽ മുട്ടായി, അത് ഇരിക്കട്ടെ.
അവന് അവന് കൊടുത്തിട്ട്
ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് ആക്കോ.
എനിക്ക് വേണ്ട.
ഗൈസ്, ഇതാണ് നമ്മൾ പെടയ്ക്കണ പല്ലി. ഇതോടെ നീ സൂക്ഷിച്ച് സൂക്ഷിച്ച് സൂക്ഷിക്ക. ഓക്കെ
വിശേഷങ്ങൾ ഇവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. വരും
ഗൈസ്,
നാളെ ഗംഭീരമായി തുടങ്ങണം ഫയാസിന്റെ.
നാളെ ഗംഭീരമായിട്ട് തുടങ്ങുവാണ് ബർത്ത്ഡേ. എല്ലാരും പറഞ്ഞു.
നാളെ എന്റെ ഓപ്പൺ ഫയാസേ, നാളെ എന്തിനോ.
ഹാപ്പി ബർത്ത്ഡേ.
ഞാൻ വായിൽ വെച്ചില്ല, തിന്നി.
അതിനിടയ്ക്ക് അത് കൊള്ളാലോ. അപ്പൊ ഞങ്ങൾ വിട വാങ്ങുകയാണ് ഗൈസ്.
ഗൈസ്, ഈ കേക്കിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ ഇന്ന് നൈറ്റ് പറഞ്ഞിട്ട് കറക്റ്റ് നമുക്ക് ടൈം ആയപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, നമുക്ക് കേക്ക് അവർ ഓർഡർ റിസീവ് ചെയ്യുന്നതാണ്. അടിപൊളി കേക്കാണ്. പെട്ടെന്ന് ഉണ്ടാക്കിയാന്ന് ഒട്ടും നമുക്ക് തോന്നുന്നില്ല. നല്ല സാറ്റിസ്ഫാക്ഷനാണ് നമുക്ക്. അടിപൊളി ടേസ്റ്റുമാണ്. നമുക്ക് കാണുമ്പോൾ നമുക്ക് ഒന്നും ക്രീമൊന്നും തോന്നും, ബട്ട് കേക്ക് ക്രീമൊന്നുമില്ല, അടിപൊളി കേക്കാണ്. അപ്പോൾ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആമീസ് ബേക്സ് ആണ് ഈ കേക്കൊക്കെ ഉണ്ടാക്കുന്നത്. നമ്മളെപ്പോഴും അവരിൽ നിന്നാണ് എപ്പോഴും വാങ്ങുന്നത്. അവരുടെ നമ്മുടെ ലിങ്ക് അവർ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾ ഉറപ്പായിട്ടും കയറി ചെക്ക് ചെയ്യുക, വാങ്ങാം. ടാറ്റ, ബൈ. സൂപ്പറാട്ടോ.